കുറവിലങ്ങാട് കാളികാവിന് സമീപം നിർമ്മാണം പൂർത്തിയാകാത്ത വീടിനുള്ളിൽ ഗുരുതര പരിക്കുകളോടെ കണ്ടെത്തിയ വിദ്യാർത്ഥി മരണമടഞ്ഞു. അതിരമ്പുഴ സ്വദേശി മുഹമ്മദ് യാസിൻ എന്ന 19-കാരനാണ് മരണമടഞ്ഞത്. സംഭവത്തിലെ ദുരൂഹതയെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു.
അയൽവാസിയായ യുവാവിന്റെ വീടിന്റെ മതിൽ തകർത്ത കേസിൽ സമീപവാസികളും ജെസിബി ഡ്രൈവറും ഉൾപ്പെടെ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം പെരുമ്പായിക്കാട് വാരിശ്ശേരിൽ ഇടാട്ടുതറയിൽ വീട്ടിൽ ഇ പി അൻസാരി, പെരുമ്പായിക്കാട് വാരിശ്ശേരി ചെന്തിട്ടയിൽ വീട്ടിൽ മുഹമ്മദ് ഇസ്മായിൽ, പെരുമ്പായിക്കാട് വാരിശ്ശേരി ഇടാട്ടുതറയിൽ വീട്ടിൽ ഇ ബി നസീർ, ജെസിബി ഡ്രൈവറായ അറപ്പുകര വില്ലൂന്നി പുളിപ്പറമ്പിൽ സനീഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതികൾ സംഘം ചേർന്ന് ശനിയാഴ്ച പുലർച്ചെ 2 മണിയോടെ അയൽവാസിയായ പി ടി ജോസഫിന്റെ വീട്ടുവളപ്പിൽ അതിക്രമിച്ച് കയറി ജെസിബി ഉപയോഗിച്ച് മതിൽ പൊളിക്കുകയായിരുന്നു. തടയാൻ ശ്രമിച്ച വീട്ടുടമയെയും ഭാര്യയെയും ആക്രമിക്കുകയും ചെയ്തു. വഴി വീതി കൂട്ടുന്നതിന് സൗജന്യമായി സ്ഥലം വിട്ടു നൽകണമെന്ന പ്രതികളുടെ ആവശ്യത്തിന് വഴങ്ങാത്തതാണ് ആക്രമണത്തിന് കാരണം. വഴിത്തർക്കം സംബന്ധിച്ച് വീട്ടുകാർ നേരത്തെ ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും പോലീസ് നടപടിയെടുത്തില്ലെന്നും ആക്ഷേപമുണ്ട്. ശനിയാഴ്ച രാത്രിയിൽ പ്രതികൾ സംഘം ചേർന്ന് ജെസിബിയുമായി എത്തി മതിൽ പൊളിക്കുകയായിരുന്നു. തുടർന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗാന്ധിനഗർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. സ്റ്റേഷൻ എസ്എച്ച്ഒ സിനോദ് കെയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Starvision news, Ettumanoor.